സർക്കാരിൻറെ അനുനയ നീക്കം രണ്ടാം തവണയും പാളി. ആശാവർക്കർമാരുമായി ആരോഗ്യമന്ത്രി വീണ ജോർജ് നടത്തിയ ചർച്ച പരാജയം. വേതനം കൂട്ടുന്ന കാര്യത്തിൽ ഒരു ഉറപ്പും നൽകാതെ സമരം അവസാനിപ്പിക്കണമെന്ന് ആരോഗ്യമന്ത്രി ആവശ്യപ്പെട്ടതാണ് ചർച്ച പൊളിയാൻ കാരണമായത്. ഇതോടെ സമരം കൂടുതൽ കടുപ്പിക്കുകയാണ് ആശാവർക്കർമാർ. നാളെ മുതൽ അനിശ്ചിതകാല നിരാഹാര സമരം. കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്താൻ മന്ത്രി വീണ ജോർജ് നാളെ ഡൽഹിക്ക് പുറപ്പെടും.
രണ്ട് ചർച്ചകളും പരാജയപ്പെട്ട വേദനയുള്ളിലൊതുക്കി പോരാടാനുറച്ച് മുന്നോട്ട് നീങ്ങുകയാണ് ആശമാർ. സമരം 38-ാം ദിവസത്തിലേക്ക് കടന്നപ്പോഴാണ് സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറായത്. ആദ്യ ചർച്ച നടത്തിയത് NHM director Vinay Goyal. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി ചൂണ്ടിക്കാട്ടിയതോടെ ആശമാരുടെ പ്രതീക്ഷയേറ്റു. ആശമാരുടെ പ്രതിഷേധം അണപൊട്ടുന്നതിനിടെ ആരോഗ്യമന്ത്രി നിയമസഭയിൽ വീണ്ടും ആശമാരെ ചർച്ചയ്ക്ക് വിളിച്ചു. ഏറെ പ്രതീക്ഷയോടെ ചർച്ചയ്ക്കെത്തിയെങ്കിലും അതും പരാജയം. 7000 രൂപയിൽ നിന്ന് ഓണറേറിയം 1 രൂപ പോലും കൂട്ടുമെന്ന് വീണ ജോർജ് ഉറപ്പു നൽകിയില്ല.
സർക്കാരിനെ ഇങ്ങനെ ഗൺ പോയിന്റിൽ നിർത്തി നമ്മൾ പൊടുന്നനെ വന്ന് ആവശ്യപ്പെട്ട് 300% വർധനവൊക്കെ ആവശ്യപ്പെട്ടാൽ എങ്ങനെ തരും? നിങ്ങൾ പോകണം, നിങ്ങൾ തിരിച്ചു പോകണം. മന്ത്രി പറയുന്നത് എൻ്റെ ആശമാരെ ഇങ്ങനെ വെയിലത്തും മഴയത്തും ഇരുത്തുന്നതിൽ വിഷമമുണ്ട്, ആശമാർ പിരിഞ്ഞു പോകണം, ഇതാണ് ആവശ്യം.
ആശമാരോട് ദയ തോന്നുന്നുണ്ടെന്ന് പറയുമ്പോഴും ഒരു വിട്ടുവീഴ്ചയ്ക്കും ആരോഗ്യമന്ത്രി തയ്യാറല്ല. പിന്നാലെ ആരോഗ്യമന്ത്രിയെ കൂകി വിളിച്ച് അനിശ്ചിതകാല നിരാഹാര സമരം പ്രഖ്യാപിച്ച് ആശമാർ. ആദ്യഘട്ടമായി നാളെ 3 നേതാക്കളാണ് നിരാഹാര സമരം ഇരിക്കുക.
അടിമകളല്ല, അബലകളല്ല, അടിമകളല്ല, അബലകളല്ല. അവകാശങ്ങൾ നേടാതെ, അവകാശങ്ങൾ നേടാതെ, അടിമക്കാലം തീരാതെ, അടിമക്കാലം തീരാതെ, അവകാശങ്ങൾ നേടാതെ, അവകാശങ്ങൾ നേടാതെ, അടിമക്കാലം തീരാതെ, അടിമക്കാലം തീരാതെ.
ജനം, തിരുവനന്തപുരം.